ഇന്ന് ജൂലൈ ഒന്ന് ഡോക്ടേഴ്സ് ഡേ ആണ്. എക്സ്ട്രീംലി പേഴ്സണൽ ആയിട്ടുള്ളൊരു വീഡിയോ ആണ് ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്നത്. നിങ്ങൾക്ക് പല ആൾക്കാർക്കും അറിയുന്ന പോലെ, അല്ലെങ്കിൽ ചില ആൾക്കാരെ അറിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളെ അറിയിക്കാൻ വേണ്ടി പറയാണ്. എൻ്റെ families almost all comprised of doctors. എൻ്റെ ഫാദർ ഡോക്ടറാണ്, എൻ്റെ സിസ്റ്റർ ഡോക്ടറാണ്, അവളുടെ ഹസ്ബൻഡ് ഡോക്ടറാണ്, എൻ്റെ വൈഫ് ഡോക്ടറാണ്. എൻ്റെ ഫാമിലിയിൽ, എൻ്റെ ഉമ്മയുടെ ഫാമിലിയിൽ ഒരുപാട് ഡോക്ടേഴ്സ് ഉണ്ട്. എൻ്റെ കസിൻസിൽ ഒരുപാട് ആൾക്കാർ എം ബി ബി എസിന് പഠിച്ചവരും പഠിക്കുന്നവരൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഡോക്ടേഴ്സ് ഫ്രറ്റേണിറ്റി നിന്നാണ് ആക്ച്വലി ഞാനൊരു എഞ്ചിനീയറായിട്ടും അതേപോലെ തന്നെ ഈ വിഷയങ്ങളെക്കുറിച്ച് സംസാരിക്കുന്ന ഒരാളായിട്ടും വരുന്നത്. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ സംസാരിക്കാൻ പോകുന്നത് എൻ്റെ ചുറ്റുവട്ടത്തുണ്ടായിരുന്ന ഡോക്ടേഴ്സിനെ കുറിച്ചും ഈ ഡോക്ടേഴ്സ് ഡേയിൽ അവരിൽ നിന്ന് ഞാൻ ആക്ച്വലി എന്താണ് പഠിച്ചത് എന്നുള്ളതുമാണ്. അതോടൊപ്പം ചെറുപ്പത്തിൽ ഒരുപാട് ഡോക്ടറാവാൻ ആഗ്രഹിച്ചിരുന്ന ഒരാളായിരുന്നു ഞാൻ. കാരണം സ്വാഭാവികമായിട്ടും നമ്മൾ നമ്മുടെ ഫാദേഴ്സിനെ കണ്ടിട്ടാണ് നമുക്കിതൊക്കെ തോന്നുക. അപ്പോൾ അങ്ങനെ ഡോക്ടറാവാൻ ആഗ്രഹിച്ചിരുന്ന ഞാൻ എന്തുകൊണ്ട് ഡോക്ടറായില്ല എന്നുള്ള കാര്യം കൂടിയാണ് ഞാൻ ഈ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത്. പറഞ്ഞു വന്നതുപോലെ എൻ്റെ ഫാദർ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ പഠിച്ച ഒരാളാണ്. പണ്ട് entrance എക്സാം ഉണ്ടായിരുന്നില്ല, ബി എസ് സി ഒക്കെ എഴുതിയിട്ട് അതിൻ്റെ മാർക്കിൻ്റെ അടിസ്ഥാനത്തിലാണ് എം ബി ബി എസിന് പോവുക. അങ്ങനെ ഒരു B S C M B B എസ്സുകാരനാണ് എൻ്റെ ഉപ്പ. എൻ്റെ ഉപ്പ ഡോക്ടറായതിന് പിന്നിൽ വളരെ രസകരമായിട്ടുള്ളൊരു കഥ പറയാറുണ്ട്. അത് ഞാൻ പലപ്പോഴും ഞാൻ എഴുതിയിട്ടുണ്ട് ഫേസ്ബുക്കിലൊക്കെ, പക്ഷേ എനിക്ക് തോന്നുന്നു യൂട്യൂബിൽ ഞാൻ പറഞ്ഞിട്ടില്ല. അതായത് ഉപ്പ വരുന്നത് വളരെ ഓർത്തഡോക്സ് ആയിട്ടുള്ള ഒരു ഫാമിലിയിൽ നിന്നാണ്. എന്ന് മാത്രമല്ല ഉപ്പക്ക് പതിനാല് സിബ്ലിങ്സ് ഉണ്ട്, പതിമൂന്ന് ആളുകൾ പതിമൂന്ന് ആളുകൾ അവരിപ്പോഴും ഇപ്പോഴും ഉണ്ട്, ജീവിച്ചിരിപ്പുണ്ട്. ആ പതിമൂന്ന് ആളുകളുള്ളൊരു ഒരു ഫാമിലിയെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഒരു കൺസേൺ എന്നുള്ളത് മക്കളെ ഡോക്ടറാക്കുക എഞ്ചിനീയറാക്കുക എന്നുള്ളതൊന്നുമല്ല, അല്ലെങ്കിൽ നല്ല വിദ്യാഭ്യാസം നൽകുക എന്നുള്ളത് പോലല്ല. നേരെ മറിച്ച് അവർക്ക് എല്ലാവർക്കും ഒരു അഡ്വക്കേറ്റ് ആയിട്ടുള്ളൊരു ഫുഡ് മൂന്ന് നേരം അല്ലെങ്കിൽ രണ്ട് നേരം കൊടുക്കുക എന്നുള്ളതായിരിക്കും. അതുകൊണ്ട് തന്നെ ഞാൻ മനസ്സിലാക്കുന്നത് വല്യപ്പാക്കൊക്കെ എല്ലാവരെയും കൃഷിപ്പണിക്ക് അയക്കാനായിരുന്നു താല്പര്യം. കാരണം പറമ്പിൽ പണിയെടുക്കണം, എന്നാലേ അന്ന് വൈകുന്നേരം ഒക്കെ ആയിട്ട് എന്തെങ്കിലുമൊക്കെ ഭക്ഷണം കഴിക്കാൻ പറ്റുള്ളൂ. പക്ഷേ എൻ്റെ ഉപ്പയെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ഉപ്പാക്ക് പഠിക്കണം എന്നുള്ളതായിരുന്നു ആഗ്രഹം. അന്നേ പഠിക്കണം എന്നുള്ള ആഗ്രഹമുണ്ട്. അന്ന് പഠിക്കണം എന്നുണ്ടെങ്കിൽ ഞാൻ മനസ്സിലാക്കുന്ന കിലോമീറ്ററുകൾ നടന്നൊരു, എൻ്റെ ഉപ്പ വരുന്നത് മലപ്പുറം ജില്ലയിലെ കാളികാവിനടുത്ത് മാളിയക്കൽ എന്ന് പറയുന്ന ഇന്നും വളരെ റിമോട്ടായിട്ടുള്ളൊരു ഒരു വില്ലേജ് ആയിട്ടുള്ളൊരു പ്രദേശത്തു നിന്നാണ്. അപ്പോൾ അവിടുന്ന് പഠിക്കാൻ പോകണമെന്നുണ്ടെങ്കിൽ കിലോമീറ്ററുകൾ നടന്നിട്ട് മലയൊക്കെ കയറി ഇറങ്ങിയിട്ട് വേണം പോകാൻ വേണ്ടിയിട്ട്. അങ്ങനെ പഠിക്കാൻ താല്പര്യം ഉണ്ടായിട്ടും പലപ്പോഴും പഠിക്കാനുള്ളൊരു സാഹചര്യം വീട്ടിലില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഒരു ദിവസം ഉപ്പ കവുങ്ങിൻ്റെ മേലെ നിന്ന് അടക്ക പറിക്കാൻ കയറിയിട്ട്, അരീക്കനട്ട് അതാണ് അടക്ക പറിക്കാൻ കയറിയിട്ട് കവുങ്ങിൻ്റെ മേലെ നിന്ന് വീഴുന്ന് കൈയൊടിയുന്നത്. അങ്ങനെ കൊയ് കൈയൊടിഞ്ഞ സമയത്ത് പിന്നെ ഉപ്പ പൊതുവെ കുറച്ചൊരു കൃഷിപ്പണിക്കൊക്കെ മടിയനായതുകൊണ്ട് വല്യപ്പയോട് പറയും, എന്ത് ഞങ്ങൾ പണിക്കൊന്നും ഞാൻ ഞാൻ പണിക്കൊന്നും വരുന്നില്ല, എൻ്റെ കൈയൊക്കെ വേദന ആവുകൊണ്ട് എൻ്റെ കൈ ഒടിഞ്ഞതാണ്. അപ്പോൾ അങ്ങനെ ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് വല്യപ്പ പണിക്ക് വിളിക്കുമ്പോൾ ഉപ്പ പോവില്ല, ഉപ്പ പറയും എനിക്ക് കൈ ഒടിഞ്ഞതാണ്. അങ്ങനെ അവസാനം വല്യമ്മ ഇടപെട്ട് പറഞ്ഞത്രേ, എൻ്റെ മോന് കൈ വേദനയൊക്കെയാണ്, അതുകൊണ്ട് നിങ്ങൾ ഇനി ഒരിക്കലും എന്ത് ചെയ്യരുത്, എന്നെ പണിക്ക് വിളിക്കരുത് എന്ന് വല്യപ്പനോട് പറഞ്ഞു എന്നാ. അപ്പോൾ വല്യപ്പ അവസാനം ഒരു തീരുമാനം എടുത്ത് പറഞ്ഞത്രേ, അവനെന്തായാലും ഇനി ഒന്നിനും പറ്റൂല, അതായത് കൃഷിപ്പണിക്കൊന്നും പറ്റൂല, അതുകൊണ്ട് അവൻ പഠിക്കാൻ പോയിക്കോട്ടെ. അപ്പോൾ അന്നത്തെ ഒരു ആളുകളുടെ മെൻറ്റാലിറ്റി, ഞാൻ അവരെ കുറ്റപ്പെടുത്തല്ല, I mean ആ ഒരു സാഹചര്യത്തിൽ നിന്നാണ് നമ്മളൊക്കെ വരുന്നത്. അപ്പോൾ അന്ന് എടുത്തൊരു തീരുമാനമാണ് എന്ത്, കൃഷിപ്പണിക്ക് പോകാൻ പറ്റാത്തവരൊക്കെ എന്ത് ചെയ്തോട്ടെ, അവരൊക്കെ പഠിക്കാൻ പോയിക്കോട്ടെ എന്നുള്ളത്. അങ്ങനെ പഠിക്കാൻ പോയി. ഉപ്പ ബി എസ് സി കഴിഞ്ഞു. എം എസ് സി പകുതിയായ സമയത്താണ്, എനിക്കൊന്ന് എൻട്രൻസിന് മുമ്പത്തെ ബാച്ചാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ അഡ്മിഷൻ കിട്ടുന്നത്. അങ്ങനെ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ട്വൻറ്റി ഫോർത്ത് ബാച്ചിൽ, ഇപ്പോൾ സിക്സ്റ്റി സംതിങ് ബാച്ചായി, അതായത് മുപ്പത് നാൽപ്പത് വർഷങ്ങൾക്ക് മുമ്പ് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ അഡ്മിഷൻ എടുക്കുന്നു, പഠിക്കുന്നു, ഡോക്ടറാവുന്നു. ഞാനെപ്പോഴും ആലോചിക്കുന്നത് ലൈഫിൽ വരുന്ന വേറെ വലിയൊരു രസകരമായിട്ടുള്ള കാര്യം എന്താ വെച്ചാൽ, ഇപ്പം ഞാനൊരു I I T പോകുന്നതോ അല്ലെങ്കിൽ നമ്മുടെ കുടുംബത്തിൽ നിന്നുള്ള ഒരുപാട് ആൾക്കാർ പഠിക്കാൻ പോകുന്നതൊക്കെ എന്തുകൊണ്ടാണ്? ഉപ്പ ഡോക്ടറായതുകൊണ്ടാണ്, അല്ലെങ്കിൽ ഉപ്പാക്ക് അങ്ങനത്തെ ഒരു അവയർനെസ്, പഠനം, ഒരു കോഴിക്കോട് മെഡിക്കൽ കോളേജിൻ്റെ എക്സ്പോഷറൊക്കെ കിട്ടിയത് കൊണ്ടാണ് അല്ലേ ഒരുപാട് ആൾക്കാരുടെ ലൈഫാണ് ചേഞ്ച് ചെയ്യുന്നത്. അപ്പോൾ ആക്ച്വലി അതിനുള്ള കാരണം എന്താ, അന്ന് കവുങ്ങിൻ്റെ മേലെ നിന്ന് വീണതായിരിക്കും. ആ കവുങ്ങിൻ്റെ മേലെ നിന്ന് വീണതുകൊണ്ടാണ് എന്ത് ചെയ്തിട്ടുള്ളത്, ഞാനടക്കമുള്ള ആൾക്കാർ I I ടിയിൽ എത്തിയിട്ടുള്ളത്. എൻ്റെ അനിയത്തി ചിപ്മർ പോയി പഠിച്ചു, എം ബി ബി എസ് നേടി. എന്ന് മാത്രമല്ല ഉപ്പ അനിയന്മാരെയും അനിയത്തിമാരെയും പല ആൾക്കാരെയും പഠിപ്പിച്ചു. അതിന് അവരുടെ ആ ഒരു റവല്യൂഷൻ എന്നുള്ളത് നമുക്ക് വളരെയധികം വിസിബിളായിരിക്കും. അതായത് നമ്മളൊരാൾ ചിലപ്പോൾ പഠിക്കുന്നതായിരിക്കും നമ്മുടെ ഫാമിലിയെ, നമ്മുടെ സൊസൈറ്റിയെ ചേഞ്ച് ചെയ്യുക. അത് നമ്മുടെ ഒരു കുടുംബത്തിന് എന്തെങ്കിലും ഒരു ഒരു സ്വത്ത് കിട്ടുക അല്ലെങ്കിൽ നമുക്ക് നല്ലൊരു സാലറി കിട്ടുക എന്നുള്ളതിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നല്ല എന്നുള്ള വലിയൊരു പാഠം കൂടി ഈ ഹിസ്റ്ററിയിൽ നിന്ന് ഞാൻ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്തരം ഹിസ്റ്ററീസ് നിങ്ങളുടെ ഫാമിലീസിനൊക്കെ ഉണ്ടാകുമ്പോൾ അതൊക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ അങ്ങനെയാണ് ഉപ്പ ഡോക്ടറാവുന്നത്. അതുകൊണ്ട് സ്വാഭാവികമായിട്ടും എനിക്കും ചെറുപ്പത്തിൽ ഡോക്ടർ ആവണമെന്ന് വലിയ ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ ചുറ്റുമുള്ള ഡോക്ടേഴ്സിനെ നോക്കുമ്പോൾ they are doing amazing works. Okay, എൻ്റെ ഉപ്പ ഈ പറഞ്ഞ പോലെ ഗവൺമെൻറ് സർവീസിൽ നിന്ന് റിട്ടയറായി, ഒരുപാട് ചാരിറ്റി ഇനീഷ്യേറ്റീവ്സിൽ ഇൻവോൾവ് ആണ്. I M B എന്ന് പറഞ്ഞിട്ട് ഒരു ചാരിറ്റി ഓർഗനൈസേഷൻ്റെ പ്രസിഡൻ്റാണ്. അപ്പോൾ പെയിൻ ആൻഡ് പാലിയേഷൻ, അതേപോലെ തന്നെ ആയിരക്കണക്കിന് പേഷ്യൻസിന് ഡയാലിസിസ് ഫ്രീ ആയിട്ട് നൽകുന്നു, പല പേഷ്യൻസിനും ഫ്രീ ആയിട്ട് കിഡ്നി ട്രാൻസ്പ്ലാന്റേഷൻ നടത്തുന്നു. ഇങ്ങനത്തെ ഒരുപാട് വർക്ക്സിൽ ഭാഗമായിട്ടുള്ള ഒരാളാണ് എൻ്റെ ഫാദർ എന്നുള്ളത്. അപ്പോൾ ആക്ച്വലി ഒരു ഒരു ഡോക്ടർ എങ്ങനെ ആയിരിക്കണം എന്നുള്ളതിന് എനിക്ക് നല്ലൊരു എക്സാമ്പിൾ കാണിച്ചു തരാൻ എന്ത് ചെയ്തിട്ടുണ്ട് എൻ്റെ ഫാദറിനെ, അല്ലെങ്കിൽ ഒരുപാട് ഡോക്ടേഴ്സിന് കാണിച്ചു കൊടുക്കാൻ പറ്റിയ ഒരാളാണ് എൻ്റെ ഫാദർ എന്നുള്ളതാണ് എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യം. അപ്പോൾ ഇങ്ങനെയുള്ള ഒരുപാട് ഡോക്ടേഴ്സിനെയാണ് ഞാൻ എന്ത് ചെയ്തിട്ടുള്ളത്, ഞാൻ കണ്ട് വളർന്നിട്ടുള്ളത്. പിന്നെ എൻ്റെ അനിയത്തി അവൾ ജിപ്മറിൽ പോയി ജിപ്മറിൽ പോയി പി ജിയും അതേപോലെ തന്നെ മറ്റൊക്കെ കഴിഞ്ഞു. ഇപ്പോൾ ഡോക്ടറായിട്ട് പ്രാക്ടീസ് ചെയ്യുന്നു. ബ്രദർ ബ്രദർ ഇൻ ലോ ഡോക്ടറായിട്ട് പ്രാക്ടീസ് ചെയ്യുന്നു. പിന്നെ ഞാൻ ഏറ്റവും അടുത്ത് കണ്ടിട്ടുള്ള, അവരെക്കാളും ഞാൻ അടുത്ത് കണ്ടിട്ടുള്ളൊരു ഡോക്ടർ എന്നുള്ളത് എൻ്റെ വൈഫാണ്. അപ്പോൾ ഒരു എം ബി ബി എസിൻ്റെ ഇൻറ്റേൺഷിപ്പിൻ്റെ സമയത്തായിരുന്നു ഞങ്ങളുടെ കല്യാണം എന്നുള്ളത്. അവൾ നിറവയറുമായിട്ടാണ് അവളുടെ ഹൗസ് സർജൻസി പൂർത്തിയാക്കിയത്. അതിനുശേഷം ഞങ്ങൾക്ക് രണ്ട് കുട്ടികളായി. പി ജിയുടെ ഇടയിലും she gave birth. അപ്പോൾ എനിക്ക് അവളുടെ ലൈഫിൽ നിന്ന് ഞാൻ വേറെ ഒരു എം ബി ബി എസ് ലൈഫിനെ കുറിച്ച്, അത് ഞാൻ ഒരിക്കലും എൻ്റെ ഉപ്പാൻ്റെ ലൈഫിൽ ഞാൻ കണ്ടിട്ടില്ല. കാരണം എൻ്റെ ഉപ്പ ഞാനൊക്കെ ജനിക്കുന്ന എത്ര മുമ്പ് എം ബി ബി എസ് കഴിഞ്ഞ ആളാണ്. പക്ഷേ ഒരു എം ബി ബി എസ് ലൈഫിനെ കുറിച്ച് ഞാൻ എക്സാക്ട്ലി മനസ്സിലാക്കുന്നത് മേ ബി എൻ്റെ അനിയത്തിലൂടെയും അതിനേക്കാൾ കൂടുതൽ എൻ്റെ വൈഫിലൂടെയാണ്. അപ്പോൾ എനിക്ക് മനസ്സിലായിട്ടൊരു കാര്യം എന്താ വെച്ചാൽ നമ്മുടെ ഹോൾ മെഡിക്കൽ സിസ്റ്റം എന്നുള്ളത് ഹെവിലി സ്റ്റുഡൻറ്റ് ഡിപ്പെൻഡൻ്റ് ആണ്. നമുക്ക് മെഡിക്കൽ കോളേജിൽ പ്രൊഫസേഴ്സും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പോലും അവരാണ് അൾട്ടിമേറ്റ് ഡിസിഷൻ മേക്കേഴ്സ് എങ്കിലും ഇവിടെ ഈ ഒരു സിസ്റ്റം അവർ റൺ ചെയ്യും. കാരണം അത്ര അത്ര ആവശ്യത്തിന് ആവശ്യത്തിനുള്ള സ്റ്റാഫ് നമ്മുടെ മെഡിക്കൽ കോളേജിൽ ആവശ്യത്തിനുള്ള പ്രൊഫസേഴ്സോ ആവശ്യത്തിനുള്ള നമ്പർ ഓഫ് ഡോക്ടേഴ്സോ നമ്മുടെ മെഡിക്കൽ കോളേജിലൊന്നും ഇല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അവിടെ ഈ സിസ്റ്റം ആക്ച്വലി റൺ ചെയ്യുന്ന അവിടുത്തെ പി ജീസും ഹൗസ് ഹൗസ് സർജൻസും ഇങ്ങനത്തെ മെഡിക്കൽ സ്റ്റുഡൻസിനൊക്കെ വെച്ചിട്ടാണ് നമ്മുടെ മെഡിക്കൽ കോളേജ് സംഭവങ്ങളൊക്കെ റൺ ചെയ്യുന്നത്. അപ്പോൾ വളരെയധികം സ്ട്രെസ് എടുത്തിട്ടാണ് ഇന്ത്യയിലൊരു മെഡിക്കൽ സ്റ്റുഡൻറ്റ് പഠിച്ചിറങ്ങുന്നത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അതായത് ഒരു അഞ്ചര വർഷം അയാൾ എം ബി ബി എസും ഇൻറ്റേൺഷിപ്പും കഴിഞ്ഞ് പിന്നെ നീറ്റ് പി ജി എന്നുള്ളത് നീറ്റ് യു ജിയേക്കാളും ടഫറായിട്ടുള്ള അല്ലെങ്കിൽ അതിനേക്കാളും കോമ്പറ്റീറ്റീവ് ആയിട്ടുള്ള എക്സാമാണ്. ലിമിറ്റഡ് സീറ്റ്സാണ് ഓരോ മെഡിക്കൽ കോളേജിലുള്ളത്. അവിടെ എന്നിട്ട് നമ്മളൊരു മെഡിക്കൽ കോളേജിലോട്ട് നമ്മൾ പഠിക്കാൻ പി ജിക്ക് പഠിക്കാൻ നമ്മൾ കയറി കഴിഞ്ഞാൽ പിന്നെ അയാളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ സിസ്റ്റം അനുസരിച്ച് അയാൾക്ക് പ്രത്യേകിച്ച് ഒരു എൻജോയ്മെൻറ്റിനോ അല്ലെങ്കിൽ അയാൾക്കൊരു ഒന്ന് ശ്വാസം വിടാനുള്ള സ്കോപ്പ് പോലും ഇല്ല. അടുത്തൊരു മൂന്ന് വർഷം അവർ എക്സ്ട്രീംലി കഷ്ടപ്പെടണം. എക്സ്ട്രീംലി കഷ്ടപ്പെടണം എന്ന് പറഞ്ഞാൽ വേറെ ഒരു കോഴ്സിന് വേറെ ഒരു പി ജി കോഴ്സിനും ഇല്ലാത്ത കഷ്ടപ്പാട് ഒരു ഡോക്ടർക്ക് അനുഭവിക്കാനുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇതിൽ ഇത് കാണുന്ന പി ജീസ് ഉണ്ടാവും, ആ പി ജീസിൻ്റെ അമ്മമാരോ അച്ഛന്മാരൊക്കെ ഉണ്ട് അവർക്ക്, അല്ലെങ്കിൽ അവരുടെ എന്നെ പോലുള്ള എന്തുണ്ടാവും അവരുടെ ഭാര്യമാരോ ഭർത്താക്കന്മാരോ ഉണ്ടാവും, അവർക്കിത് കറക്റ്റ് മനസ്സിലാവും. കാരണം മാസത്തിൽ നാലോ അഞ്ചോ അല്ലെങ്കിൽ അതിനേക്കാൾ കൂടുതലൊക്കെ നമ്മൾ നൈറ്റ് ഡ്യൂട്ടി എടുക്കേണ്ടി വരും. നൈറ്റ് ഡ്യൂട്ടി എടുത്തു കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം നമ്മൾ ഡ്യൂട്ടിക്ക് കയറേണ്ടി വരും. കാരണം ഇതിലാരെയും കുറ്റം പറയാൻ പറ്റില്ല, നമ്മുടെ സിസ്റ്റം അങ്ങനെയാണ്. നമ്മുടെ സിസ്റ്റം എന്ത് ചെയ്യുന്നില്ല, ഗവൺമെൻറ്റോ അതിൻ്റെ അധികൃതരൊന്നും കറക്റ്റ് ചെയ്യുന്നില്ല. പലപ്പോഴും ഉറങ്ങാതെ തന്നെയായിരിക്കും പല ആളുകളും പിറ്റേ ദിവസം അവരുടെ വർക്കിലോട്ടോ മറ്റൊക്കെ ഉണ്ടായിട്ടുണ്ടാവും. അപ്പോൾ എക്സ്ട്രീംലി കഷ്ടപ്പെട്ടിട്ടാണ് ഒരാൾ പി ജിക്ക് പോകുന്നത്. എന്ന് മാത്രമല്ല, നമ്മളൊരു മെഡിക്കൽ കോളേജ് പോലത്തെ ഒരു സിസ്റ്റം എടുക്കുമ്പോൾ നമ്മുടെ നാട്ടിൽ നേരെ ഒരു ടെർഷ്യറി കെയറിലോട്ട്, നമുക്ക് പ്രൈമറി ഹെൽത്ത് സെൻറ്ററും അതേപോലെ തന്നെ P H C C S C ഒക്കെ ഉണ്ട്. പക്ഷേ ആളുകൾ നേരെ എങ്ങോട്ട് റെഫർ ചെയ്യാം, മെഡിക്കൽ കോളേജിലോട്ട് റെഫർ ചെയ്യാം. എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും മെഡിക്കൽ കോളേജ് അത്തരം സിസ്റ്റംസിലോട്ടാണ് പോവുക. കാരണം അവിടുത്തെ പ്രൊഫസേഴ്സ്, അവിടുത്തെ ആളുകൾക്കൊക്കെ അത്യാവശ്യം നല്ല എക്സ്പെർട്ടീസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടെ ഇങ്ങനത്തെ ഒരു കുറേ പി ജീസ് ഉണ്ട്, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട്. പക്ഷേ ഇതിനിടയിലുള്ളൊരു സിസ്റ്റം ഇല്ല എന്നുള്ളതുകൊണ്ട് എല്ലാ കേസുകളും സ്വാഭാവികമായിട്ട് അവിടെ വരുമ്പോൾ വലിയൊരു ഓവർലോഡ് തന്നെ നമ്മുടെ മെഡിക്കൽ സിസ്റ്റം എന്ത് ചെയ്യുന്നുണ്ട്, അനുഭവിക്കുന്നുണ്ട്. കോവിഡ് സമയത്ത് നമുക്ക് ശരിക്കും ബോധ്യപ്പെട്ടതാണ്. ആക്ച്വലി ഞാൻ അന്നുള്ള കുറേ എഴുത്തുകൾ മറ്റു കാര്യങ്ങൾ videos കണ്ടപ്പോൾ നമ്മുടെ മെഡിക്കൽ കോളേജിലൊക്കെ ഒരുപാട് ഡോക്ടേഴ്സിൻ്റെ പി ജീസിൻ്റെ ഒക്കെ വലിയ പ്രവർത്തന ഫലമായിട്ടാണ് നമുക്ക് അതിനൊക്കെ കണ്ടെയ്ൻ ചെയ്യാൻ കഴിഞ്ഞത്. കാരണം അവർ അതിലെത്രയോ ആൾക്കാർ എനിക്കറിയാം, അവരുടെ ഫാമിലി പോലും ഈ കോവിഡ് എക്സ്പോഷർ കിട്ടിയിട്ട് ഫാമിലിയിൽ പോലും മാസങ്ങൾ പോകാൻ കഴിയാതിരുന്ന ആളുകളുണ്ട്. ഇങ്ങനത്തെ ആളുകളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ വലിയ സാക്രിഫൈസ് ആണ് ആക്ച്വലി ഒരു ഡോക്ടറാവുന്ന, എസ്പെഷ്യലി ഒരു ഡോക്ടറായിട്ട് പി ജിയിലോട്ടോ മറ്റൊക്കെ പോകുന്ന ആളുകൾ എന്ത് ചെയ്യുന്നത്, ആക്ച്വലി ചെയ്യുന്നത്. പക്ഷേ അതിനാവശ്യമുള്ള അവർ വളരെ ഹ്യൂജ്ലി അണ്ടർ പെയ്ഡ് ആണ്.
ഇന്ന് കേരളത്തിലൊരു മെഡിക്കൽ പി ജിയെ സംബന്ധിച്ചിടത്തോളം maybe fifty thousand to fifty five thousand ആണ് എന്ത് ചെയ്യുന്നത്, അവർ ഏൺ ചെയ്യുന്നത്. എനിക്ക് തോന്നുന്നില്ല ഒരു മെഡിക്കൽ കോളേജിലെ പ്രൊഫസർ ഒരു പ്രൈവറ്റ് കോളേജിലുള്ള ഒരു ഡോക്ടറുടെ പകുതി പോലും ചിലപ്പോൾ എന്ത് ചെയ്യുന്നുണ്ടാവില്ല, ഏൺ ചെയ്യുന്നുണ്ടാവില്ല. പക്ഷേ ഈ പ്രൊഫസേഴ്സ് ആവട്ടെ ഈ പി ജീസ് ആവട്ടെ വലിയ അവരുടെ കരിയറിൽ വലിയൊരു ഹിറ്റ്, എസ്പെഷ്യലി ഇപ്പോൾ പ്രൊഫസേഴ്സിനൊക്കെ പറയുകയാണെന്നുണ്ടെങ്കിൽ അവരുടെ കരിയേഴ്സിൽ വലിയൊരു ഹിറ്റ് എടുത്തിട്ടാണ് അവരെന്ത് ചെയ്യുന്നത്, അവർ ആളുകളെ സേവിക്കാൻ വേണ്ടി മാത്രമാണ് എന്ത് ചെയ്യുന്നത്, അല്ലെങ്കിൽ അവർ അക്കാഡമിക്സിനോടുള്ള അഭിനിവേശം, അതേപോലെ ആളുകളെ ഹെൽപ്പ് ചെയ്യണം എന്നുള്ളൊരു മെൻറ്റാലിറ്റി, പിന്നെ അത്തരമൊരു സംഭവത്തോടുള്ള താല്പര്യം കൊണ്ടായിരിക്കും അവർ അതിലൊരു പ്രൈവറ്റിലോട്ട് പോവാതെ അവരതിൽ മെയിൻറ്റെയിൻ ചെയ്യുന്നത്. ഇതിനർത്ഥം പ്രൈവറ്റ് പോകുന്നൊരു മോശക്കാരൊന്നുമല്ല, അവരെന്ത് ചെയ്യുന്നുണ്ട് ഇതേപോലത്തെ ഹാർഡ്ഷിപ്സ് വേറെ രീതിയിൽ എന്ത് ചെയ്യുന്നുണ്ട് അനുഭവിക്കുന്നുണ്ട്. ജസ്റ്റ് that അവരെന്ത് ചെയ്യുന്നില്ല, അവർ അത്രത്തോളം അണ്ടർ പെയ്ഡ് അല്ല, അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ജുഡീഷ്യസ് ആയിട്ടുള്ള പേ കിട്ടുന്നത്. പക്ഷേ ഇതേ ഈ പറഞ്ഞ പോലെ നൈറ്റ് ഡ്യൂട്ടി മറ്റു കാര്യങ്ങളും അതേപോലെ തന്നെ ആഫ്റ്റർ അവർ വർക്കും എല്ലാ കാര്യങ്ങളും ഒരു പ്രൈവറ്റ് കോളേജിലെ അല്ലെങ്കിൽ ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റലിലെ ഡോക്ടേഴ്സിനും ഉണ്ട് എന്നുള്ളത് തന്നെയാണ് എന്ത് യാഥാർത്ഥ്യം എന്നുള്ളത്. അപ്പോൾ ഈ രീതിയിലുള്ള വളരെ അണ്ടർ പെയ്ഡ് ആയിട്ടാണ് എന്ത് ചെയ്യുന്ന ഒരു പി ജി സിസ്റ്റം ഒക്കെ റൺ ചെയ്യുന്നത്. ഒരു അൻപതിനായിരം രൂപ നിങ്ങൾ മാസം സാലറി എടുക്കുന്ന കിട്ടുന്ന അല്ലെങ്കിൽ സ്റ്റൈപ്പൻഡ് കിട്ടുന്ന ആലോചിച്ച് നോക്കുക. അത് മേ ബി എയിംസിലോ ജിപ്മറിലൊക്കെ പോകുമ്പോൾ അവർക്ക് നയൻറ്റി തൗസൻഡ് സംതിങ് കിട്ടുന്നുണ്ട്. കേരളത്തിൽ വളരെ അണ്ടർ പെയ്ഡ് ആണ്. എന്ന് മാത്രമല്ല ഒരു ഹിപ്പോക്രസി ഇവിടെ പ്രകടമാണ്. ഹിപ്പോക്രസി എന്ന് പറഞ്ഞാൽ ഞാൻ ഞാൻ ഒരു ഡോക്ടർ നമ്മുടെ നാട്ടിൽ ഏത് സമയത്തും ആക്രമിക്കപ്പെടാന്നുള്ളൊരു അവസ്ഥയിലുള്ളത്. നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക, നമ്മൾ ഒരു നമ്മുടെ വളരെ അടുത്തൊരാൾ ഒരു ഹോസ്പിറ്റലിൽ നമ്മൾ കൊണ്ടുപോകുന്നു, എന്തോ കാരണത്താൽ ആളുകൾ മരിക്കാം, ആളുകൾക്ക് എന്തെങ്കിലും സംഭവിക്കാം, അയാൾക്ക് എന്തെങ്കിലും സംഭവിക്കും, റൈറ്റ്, it's quite normal. അപ്പോൾ നമ്മൾക്ക് ആദ്യം ചിലപ്പോൾ ദേഷ്യം തോന്നുന്ന ഡോക്ടറോടായിരിക്കും. ആ ഡോക്ടറെ കൈകാര്യം ചെയ്യുന്ന എത്രയോ കേസുകൾ നമ്മുടെ മീഡിയയിലൂടെയൊക്കെ കാണുന്നുണ്ട്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, വന്ദനാദാസ് എന്നുള്ളൊരു ഒരു കുട്ടി കൊലപ്പെ എന്താണ് അവൾ മരണപ്പെട്ടു, അല്ലെ, അവളെ അവളെ കൊലപ്പെടുത്തി. അപ്പോൾ ഇങ്ങനത്തെ ഒരുപാട് കേസസ് നമ്മൾ കാണുന്നുണ്ട്. ഒരു ഡോക്ടറെ കൈവെക്കാൻ നമ്മുടെ നാട്ടിൽ ആർക്കും മടിയില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. But do they actually deserve it എന്നുള്ളതാണ്. അല്ല, ഒരിക്കലല്ല. അപ്പോൾ നമ്മളൊരു ഡോക്ടറെ ഭയങ്കര റെസ്പെക്റ്റോട് കൂടി കാണുന്നു. ഒരുപാട് ആൾക്കാർ നീറ്റിന് പോകാൻ കാരണം എന്താ, ഇത്രയധികം ആൾക്കാർ നീറ്റിന് പോകാൻ കാരണം എന്താ, ഒരു ഡോക്ടറെ റെസ്പെക്റ്റോട് കൂടി കാണുന്നു എന്നുള്ളതാണ്. പക്ഷേ ഈ ഡോക്ടറെ നമ്മൾ ആക്ച്വലി റെസ്പെക്ട് ചെയ്യുന്നുണ്ടോ എന്നുള്ളൊരു ചോദ്യം ഉണ്ടല്ലോ, ഇത് വളരെ വലിയൊരു ചോദ്യം തന്നെയാണ്. അപ്പോൾ we have to be fairer to them. നമ്മൾ ഡോക്ടേഴ്സിന്, നമ്മുടെ നാട്ടിലെ ഡോക്ടേഴ്സിനോടും മെഡിക്കൽ സ്റ്റുഡൻസിനോടും നമ്മൾ കുറച്ചുകൂടി ഫെയറർ ആവണം എന്നുള്ളത് ഈ ഡോക്ടേഴ്സിലേക്ക് എനിക്ക് തോന്നിയിട്ടുള്ള ഒരു കാര്യം, ഒരാശയം ഞാൻ ആക്ച്വലി എന്ത് ചെയ്യാണ്, ഞാൻ കൺവേ ചെയ്യുകയാണ്. അതോടൊപ്പം അവർ ബെറ്റർ പെയ്ഡായി മാറണം. എസ്പെഷ്യലി ഒരു പി ജി സ്റ്റുഡൻസും അതേപോലെ തന്നെ ഇനീഷ്യൽ ഫേസിലുള്ള ഡോക്ടേഴ്സും എന്തല്ല, അവർ അത്രത്തോളം പെയ്ഡ് അല്ല. ഒരു എം ബി ബി എസ് കിട്ടിയ ഒരു ഡോക്ടർ പോലും അത്രത്തോളം അണ്ടർ പെയ്ഡായിട്ടാണ് വർക്ക് ചെയ്യുന്നത്. അവർ ചെയ്യുന്നൊരു ജോബ് വെച്ച് നോക്കുമ്പോൾ ഇന്നൊരു എം ബി ബി എസ് കഴിഞ്ഞ ഒരാൾക്ക് maybe two fifty three hundred three fifty per ഹവറൊക്കെയാണ് എന്ത് ചെയ്യുന്നത് നമ്മുടെ നാട്ടിലോരോ ക്ലിനിക്സൊക്കെ പേ ചെയ്യുന്നത്, which is actually underrated. കാരണം ഒരു അവരെ പഠിപ്പിച്ച ഒരു entrance ടീച്ചർക്ക് കിട്ടുന്നുണ്ടാവും ഹവറിന് എയ്റ്റ് ഹൺഡ്രഡോ തൗസൻഡോ ഒക്കെ. അപ്പോൾ അത് വളരെ അണ്ടർ പെയ്ഡ് ആണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. പിന്നെ ഏത് സമയത്തും ഇവർ ജോലി ചെയ്യാണ്ട് ഇപ്പോൾ എൻ്റെ മോൻ്റെ എൻ്റെ സെക്കൻഡ് ബോയുടെ ബേത്തിന്റെ സമയത്ത് ആ പെയിൻ ഇങ്ങനെ വന്നിട്ട് ഞങ്ങൾ രാവിലെ ഒരു അഞ്ച് മണിക്കാണ് ഹോസ്പിറ്റലിൽ പോകുന്നത്. ഹോസ്പിറ്റലിൽ പോയി ഞാനിങ്ങനെ ഡോക്ടർ വിളിച്ച ഡോക്ടറെ വിളിച്ചാൽ കിട്ടുമോ, കാരണം ഗൈനക്കോളജിസ്റ്റാണ്, ഏത് സമയത്തും വരണം. അപ്പോൾ എന്നോട് അവിടെയുള്ള അറ്റൻഡൻറ്റ് ലേഡി പറഞ്ഞു, ഡോക്ടർ മൂന്ന് മണിക്കാണ് പോയത്, മൂന്ന് മണിക്ക് ഒരു കേസ് ഉണ്ടായിരുന്നു, അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ പോയിട്ടേ ഉള്ളൂ, ആ മൂന്ന് മണിക്കുള്ള കേസ് ഉണ്ട് ഇപ്പോൾ പോയിട്ടുള്ളൂ, രാവിലെ അഞ്ചരക്കാണ് ഞങ്ങൾ ചെല്ലുന്നത്. അപ്പോൾ ഞാൻ അങ്ങനെ ആലോചിച്ചു, ഇനി ഡോക്ടറെ വരാതിരിക്കും, ഡോക്ടറൊന്ന് ഉറങ്ങിപ്പോയാൽ, കാരണം നമുക്കെല്ലാവർക്കും നമ്മുടെ കേസ് ഇമ്പോർട്ടൻ്റ് ആണ്, അവരുടെ ഉറക്കത്തെക്കാളും നമുക്ക് ഇമ്പോർട്ടൻ്റ് എന്താണ്, നമ്മുടെ വൈഫിൻ്റെ പ്രസവം അല്ലെങ്കിൽ നമ്മുടെ നമ്മുടെ ഭാര്യയുടെ അവരുടെ വെൽബീയിങ് അല്ലെങ്കിൽ നമ്മുടെ കുട്ടിയുടെ വെൽബീയിങ് ആണ് അല്ലേ. പക്ഷേ like within ten fifteen minutes എന്ത് ചെയ്യാണ്, ആ ഡോക്ടർ അവിടെ എത്തുകയാണ്. അപ്പം ഞാനിങ്ങനെ ആലോചിച്ച് എത്രത്തോളം ഈ മാഡം, ഗോപിക മാം എന്നാണ് പേര്, ഗോപിക മാഡം അല്ലെങ്കിൽ വേറെ ഏതൊരു ഗൈനക്കോളജിസ്റ്റ് ആവട്ടെ, അവരെത്രത്തോളം സാക്രിഫൈസ് ചെയ്തിട്ടുണ്ടാവും അവരുടെ ലൈഫിൽ എന്നുള്ളത് ഞാനിങ്ങനെ ആലോചിച്ചു. കാരണം അവർക്കൊരു വെക്കേഷൻ സമാധാനത്തിൽ ചിലപ്പോൾ പോകാൻ പറ്റിക്കോണമെന്നില്ല, അവർക്ക് സമാധാനത്തിൽ വീട്ടിൽ പോയി ഉറങ്ങാൻ പറ്റിക്കൊള്ളണമെന്നില്ല അല്ലേ. കാരണം ഏത് സമയത്തും എന്ത് ചെയ്യാം, ആർക്കും ഏത് സമയത്തും പ്രസവിക്കാം, ഏത് സമയത്തും പിടിയാം, ഇങ്ങനെ ഒരുപാട് പേഴ്സണൽ സാക്രിഫൈസസ് എന്ത് ചെയ്യുന്നുണ്ട് അവർ നടത്തും. മേ ബി നമ്മളത് നോക്കുമ്പോൾ അവർക്ക് വലിയ കാറുകളുണ്ട് അല്ലെങ്കിൽ ഒരുപാട് പണം ഉണ്ടാക്കുന്നുണ്ട്, പക്ഷേ ഒരു പേഴ്സണൽ സ്പേസിൽ ഒരുപാട് സാക്രിഫൈസ് അവർ നടത്തുന്നുണ്ട് എന്നുള്ളതാണ് എനിക്ക് മനസ്സിലായിട്ട് കാര്യം. So they deserve a lot of respect. ഞാൻ ഈ അടുത്ത് എൻ്റെ ഒരു റിലേറ്റീവ് അസുഖമായ സമയത്ത് ഞാൻ വൈഫിൻ്റെ കൂടെ മെഡിക്കൽ കോളേജിൻ്റെ ആ വാർഡിൻ്റെ ഉള്ളിൽ, ആ ഒരു എമർജൻസി ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഉള്ളിൽ ആ രോഗിയെ സന്ദർശിക്കാൻ വേണ്ടി കയറി. അപ്പോഴാണ് എനിക്ക് എനിക്കിതിൻ്റെ ഒരു യാഥാർത്ഥ്യം മനസ്സിലായത്. ലൈക്ക് കുറേ കാര്യങ്ങൾ എത്രത്തോളം എന്താ പറയുക, എന്തൊക്കെയാണ് അവിടെ സംഭവിക്കുന്നത്, ഓരോ ഏരിയകളും അവിടെ ഇങ്ങനെ കുറേ പി ജീസും ഡോക്ടേഴ്സും അങ്ങോട്ടും ഇങ്ങോട്ടും പരക്കം പായുന്നു, മറ്റ് മെഡിക്കൽ സ്റ്റാഫുകൾ, വലിയൊരു ലോകം തന്നെയാണ്. അപ്പോൾ they deserve a lot of lot more respect എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. മൂന്നാമത്തെ കാര്യം എന്നുള്ളത്, ഞാൻ എന്തുകൊണ്ട് ഡോക്ടറായില്ല, ഇത്രയൊക്കെ ആഗ്രഹം എനിക്ക് ചെറുപ്പത്തിൽ ഉണ്ടായിരുന്നുണ്ടെങ്കിൽ ഞാൻ എന്തുകൊണ്ട് ഡോക്ടറായില്ല എന്നുള്ളതാണ്. ഈ ആഗ്രഹം കുറേ കഴിഞ്ഞപ്പോൾ വേറെന്തിലോട്ടോ വഴിമാറി എന്നുള്ളതാണ് അതിലെ പ്രധാനപ്പെട്ട യാഥാർത്ഥ്യങ്ങളിലൊന്ന്. ഒന്ന്, എനിക്ക് +1 +2 എത്തിയപ്പോൾ ഞാൻ ചിലപ്പോൾ ഒരു നീറ്റൊക്കെ എടുത്തോളാം എന്നുള്ളൊരു ചിന്ത എനിക്കും എൻ്റെ പേരൻസിനൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ എനിക്ക് മനസ്സിലായി ബോട്ടണി എന്നുള്ള സബ്ജക്റ്റ് എനിക്ക് അത്രത്തോളം പഠിക്കാൻ സാധിക്കില്ല. സുവോളജി പിന്നെയും ഓക്കെ, ഇത് എന്നെ പഠിപ്പിച്ചൊക്കെ നല്ല അധ്യാപകരാണ് സ്കൂളിലും അതേപോലെ തന്നെ കോച്ചിങ്ങിലൊക്കെ നല്ല ടീച്ചേഴ്സ് എന്നെ ബോട്ടണി പഠിപ്പിച്ചിട്ടുണ്ട്, എ എഫ് സാറും രശ്മി ടീച്ചറൊക്കെ. പക്ഷേ എനിക്കതൊക്കെ മനസ്സിലായിട്ടുണ്ട്. പക്ഷേ എനിക്ക് തോന്നി എനിക്ക് ഈ സബ്ജക്റ്റ് എന്തല്ല, എനിക്ക് I am not, എനിക്ക് അത്രത്തോളം അപ്പീലിംഗ് ആയിട്ടുള്ള അല്ലെങ്കിൽ എനിക്ക് അത്രത്തോളം പഠിക്കാൻ താല്പര്യമുള്ളൊരു സബ്ജക്റ്റ് അല്ല എന്നുള്ളത് എനിക്ക് മനസ്സിലായി. അപ്പോൾ അതില്ലാതെ എന്തായാലും നീറ്റ് ക്വാളിഫൈ ചെയ്യാൻ പറ്റില്ല. മാത്രമല്ല അപ്പുറ അപ്പുറത്ത് maths ഇനോടും physics ഇനോടുള്ള സ്നേഹം വല്ലാതെ അങ്ങോട്ട് കയറുകയും ചെയ്തു. അപ്പോൾ അങ്ങനെയാണ് എന്ത് ചെയ്തത്, ഞാൻ എന്തായാലും ആ ഒരു ഫീൽഡിലോട്ട് ഇല്ല എന്നുള്ളത് ഞാൻ ആ സമയത്താണ് ഏകദേശം ഒരു ഡിസിഷൻ എടുത്തത്. പക്ഷെ പിന്നെ എനിക്ക് തോന്നി, ഇപ്പോൾ എനിക്ക് തോന്നുന്നൊരു കാര്യം, ഞാൻ അത്ര നല്ല ഡോക്ടറൊന്നും ആവുമായിരുന്നില്ല, ഞാൻ അത് എങ്ങനെയെങ്കിലുമൊക്കെ പഠിച്ചെടുത്ത് നമ്മൾ പോയിരുന്നെങ്കിൽ പോലും ഞാൻ അത്ര ഡോക്ടർ നല്ല ഡോക്ടറൊന്നും ആവാൻ സാധ്യതയില്ല എന്നുള്ളതാണ് തോന്നിയത്. കാരണം ആ ഒരു ഇപ്പോൾ ഞാൻ എൻ്റെ ഫാദറിലോ അല്ലെങ്കിൽ എൻ്റെ വൈഫിലോ അല്ലെങ്കിൽ മറ്റാളുകളിലോ എൻ്റെ അനിയത്തിയിലോ ഒന്നും കാണുന്ന ആ ഒരു കമ്പാഷനോ ആ ഒരു കമ്മിറ്റ്മെൻറ്റോ എനിക്കൊരിക്കലും ഉണ്ടാവില്ല എന്ന് തോന്നിയിട്ടുണ്ട്. മാത്രമല്ല അത്ര ലൈഫ് സ്റ്റൈല് പേഴ്സണലി എന്തല്ല, എൻ്റെ ലൈഫ് സ്റ്റൈല് ഞാൻ അങ്ങനത്തെ ഒരു ലൈഫ് സ്റ്റൈല് ഞാൻ എനിക്ക് എനിക്കതിനോട് കമ്മിറ്റഡ് ആവാൻ പറ്റില്ല എന്നുള്ളതും എന്ത് ചെയ്തിട്ടുണ്ട്, എനിക്ക് തോന്നിയിട്ടുണ്ട്. സോ ചില ഡോക്ടേഴ്സിൻ്റെ ചിന്തകൾ നിങ്ങളോട് പങ്കുവെച്ചു എന്നുള്ളത് മാത്രം. നിങ്ങൾക്കിഷ്ടപ്പെട്ട ഡോക്ടർമാരെക്കുറിച്ച്, നിങ്ങളുടെ സ്വപ്നങ്ങളെക്കുറിച്ച്, ഈ മെഡിക്കൽ ഫീൽഡിൻ്റെ യാഥാർത്ഥ്യങ്ങളെക്കുറിച്ച് നിങ്ങളും കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണാം. ബൈ.